എന്തോ ലൈറ്റ് ഓൺ അവിടെ പോയി താഴ്ത്തി വെക്കി കുറച്ച്.
ലൂസായതാണോ? ലൂസായതാണോ? ലൂസായതാണോ?
ഓ,
ലൂസായതാണോ? ആ,
ഇതുണ്ട്. ഞാനൊരാൾ തന്നെയാണ് ക്യാമറമാനും കൺട്രോളറും ഒക്കെ. അപ്പം അതിനുള്ള ടെക്നോളജികളൊക്കെയാണ്. ഓക്കെ, ഇപ്പോ ഈ ഒരു വാക്കിനെ ശരിക്കും മുറുകെ പിടിച്ചോ. നമ്മളോട് പ്രവചിക്കുന്നവൻ ആരാ?
ലൂസായിപ്പോയതാ.
ഈ അണ്ഡകടാഹങ്ങളെ മെനഞ്ഞെടുത്ത കർത്താവാണ്.
കൈ തട്ടിയിട്ട് ലൂസായിപ്പോയതാ.
ഈ രക്ഷാകര പദ്ധതികളെ മുഴുവനും പൂർത്തിയാക്കിയ കർത്താവാണ്. അതിനെ തുടരേണ്ടതിനാണ് നമ്മളെ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഈ എല്ലാ പ്രവചനങ്ങളും രക്ഷാകര കേന്ദ്രീകൃതമായിരിക്കും. അതുകൊണ്ട് ആ പ്രവചിച്ച ആള് തന്നെ തന്റെ ദൂതനെ നമുക്ക് മുൻപേ അയച്ച് ഈ പ്രവചനങ്ങളെല്ലാം നടപ്പാക്കും. ഇതൊന്ന് വിശ്വസിച്ചേ. വിശ്വസിക്കുന്നോ? അപ്പോ ഈ പ്രവചനം ഉണ്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ആകുലപ്പെടണ്ട. ദാവീദിനോട് കർത്താവ് പ്രവചിച്ചു, ദാവീദ് പ്രവചിച്ചു ഇങ്ങനെ ജെറുസലേം ദേവാലയം ഉണ്ടാകും. പക്ഷെ കർത്താവ് നാത്താൻ പ്രവാചകൻ പറഞ്ഞു, നിന്നിലൂടെ അല്ല ഉണ്ടാകുക, നിന്റെ മകൻ സോളമനിലൂടെയാണ്. അപ്പൊ സോളമൻ അത് കഴിഞ്ഞിട്ട് ഈ മനോഹരമായ ജെറുസലേം ദേവാലയം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിനെ വെഞ്ചരിക്കുകയാണ്. അതിനെ എന്താ പറയുക, കോൺസെൻട്രേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് എന്താ?
നിന്റെ
ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, അങ്ങ് എന്റെ പിതാവിന്റെ അധരത്തിലൂടെ പ്രവചിച്ചത് ഞാനിവിടെ പണിതെന്നല്ല പറയണേ.
വാസന.
അങ്ങ് എന്റെ പിതാവിന്റെ അധരത്തിലൂടെ പ്രവചിച്ചതിന്റെ പണി ഞാൻ പൂർത്തിയാക്കി എന്നല്ല പറയണേ. അങ്ങ് എന്റെ പിതാവിന്റെ അധരത്തിലൂടെ പ്രവചിച്ചത് അങ്ങയുടെ കരം തന്നെ പൂർത്തിയാക്കിയിരിക്കുന്നു. അതിനാൽ അങ്ങയുടെ ആത്മാവിനെ അയച്ച് ഇവിടെ ഈ ദേവാലയത്തെ അങ്ങ് തന്നെ അഭിഷേകം ചെയ്യണമേ എന്ന് പറഞ്ഞപ്പോൾ കാർമേഘങ്ങൾ ഇരച്ചു കയറിയ ദേവാലയത്തിലേക്ക് ദൈവത്തിന്റെ സാന്നിധ്യത്തിന്റെ അടയാളം.
ഓക്കെ, ഇത്രയൊക്കെ മതിയായിരിക്കും. ഇനി നമ്മൾ അടുത്ത ഗ്രൂപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ്. മനസ്സിലായോ? ഇങ്ങനെ ഓരോ ഗ്രൂപ്പിലും ഇനി നമ്മൾ ഈ അടുത്ത ഗ്രൂപ്പിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് 2-3 കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പെട്ടെന്ന് നമുക്കൊരു വചനം വരുമ്പോൾ അത് പറയരുത് തൽക്കാലത്തേക്ക്. നമ്മൾ പ്രവചനമായിട്ടോ ദർശനമായിട്ടോ കിട്ടാൻ വേണ്ടി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ പെട്ടെന്ന് ബൈബിൾ തുറന്നൊരു വചനം ഇപ്പോ എടുത്ത് വായിച്ച് പറയരുത്. നമ്മൾ ആ ലെവലിൽ നിന്ന് വലുതായി ഇപ്പോ, മനസ്സിലായോ? പരിശുദ്ധാത്മാവ് നമുക്ക് എഴുതി കാണിച്ചു തരും. പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ പ്രഘോഷിക്കും. അത് ഒരു കൃത്യമായ വചനമായിട്ടായിരിക്കില്ല, ഇപ്പോ കർത്താവ് നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും അത്. ഓക്കെ, അതിനു മുൻപ് അങ്ങനെ നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനെ സ്ഥിരീകരിക്കാനായിട്ട് ഈ ഗ്രൂപ്പിൽ തന്നെ ചില അടയാളങ്ങളുണ്ടാവും. അടയാളങ്ങൾ അത് വളരെ ശ്രദ്ധിക്കണം. ചിലവർക്ക് പെട്ടെന്ന് ഒരു നടുവേദന തോന്നാം, ചിലവർക്ക് പെട്ടെന്ന് ഒരു തോളുവേദന തോന്നാം. ഇവിടെ അങ്ങനെ കുറെ പേര് ഇരിക്കുന്നുണ്ട് അത് വേണ്ടിയിട്ട്. എന്ന് പറഞ്ഞാൽ കർത്താവ് അവരെ ഇപ്പോഴും വേദനിപ്പിച്ചിരുത്തിയിരിക്കുകയാണ്. എന്തിനാ ഈ വർക്ക്ഷോപ്പിന്റെ ഇടയിൽ അത് സൗഖ്യമാകാൻ വേണ്ടി. എൻ്റെ ഒരു സുഹൃത്ത് അച്ഛൻ 5-8 വർഷം മുമ്പ് ഇംഗ്ലണ്ടിൽ ഇതുപോലെ ഒരു പ്രോഗ്രാം നടക്കണ നേരത്ത് അച്ഛൻ അവിടെ എന്തോ കാര്യത്തിന് വന്നു. പക്ഷേ അച്ഛൻ്റെ കൈ ഈ ഹോട്ട് വേവ്, ചൂടിൻ്റെ ഭയങ്കര ചൂട് വന്നപ്പോൾ ഈ കൈ പോളച്ചു. കൈ പോളച്ചിട്ട് പപ്പടം പോളച്ച പോലെയായി. പപ്പടം പോളച്ച പോലെ കൈയിൽ ഹീറ്റ് വേവ് കൊണ്ട് പോളച്ചു, ഭയങ്കര വേദന. അപ്പോൾ അല്ലാതെ Thomas Paul ബ്രദർ കൂടി ഉണ്ട്. വേദന പോയി ഒന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, വരട്ടെ. ഇത് നല്ല ഒരു സാമ്പിളാണ് നമുക്ക് ഹീലിംഗ് ഗിഫ്റ്റിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ. ഹീലിംഗ് ഗിഫ്റ്റ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സാമ്പിളാണ്. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളുടെ കൂടെ ഇരിക്കും. ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ ഈ രോഗശാന്തി എങ്ങനെ നടത്തണം എന്നുള്ളതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ ഉണ്ടാവും. ആ സമയത്ത് ഇത് മനോഹരമായി സൗഖ്യപ്പെടുത്തുന്നത് കാണാം. അത് ശരി ആയിരിക്കാം. അങ്ങനെ അച്ഛൻ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് ഹീലിംഗ് ഗിഫ്റ്റിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, ഇപ്പോൾ ഈ അച്ഛൻ്റെ കയ്യിൽ കോമളമായി ഇങ്ങനെ കോമള പപ്പടം പോലെ കോമളിച്ചിരിക്കുന്ന ഇത് ഇപ്പോൾ സൗഖ്യമാകാൻ പോവുകയാണ്. എത്ര പേരിത് വിശ്വസിക്കുന്നു?
കർത്താവ് ഇപ്പോൾ നിങ്ങളെ സൗഖ്യപ്പെടുത്താൻ പോവുകയാണ് അച്ഛനെ. അപ്പോൾ അത് വിശ്വസിക്കുന്നവർ കരമുയർത്തും. കുറച്ചുപേര് കരമുയർത്തി. നമുക്ക് പ്രാർത്ഥിക്കാം. വരട്ടെ, ഞാൻ ആ സംഭവത്തെ പറയാം. കർത്താവേ, അങ്ങയുടെ സൗഖ്യദായക ശക്തി അങ്ങ് അരുളിച്ചെയ്ത് വിശ്വസിക്കുന്നവൻ്റെ കൂടെ ഈ അടയാളമുണ്ടാകും. അവൻ രോഗിയുടെ മേൽ കൈവയ്ക്കുമ്പോൾ രോഗം സുഖമാകും. ഇപ്പോൾ ഞങ്ങളത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, ഈ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറയുകയല്ല. ഈ കോമളച്ചിരുന്ന ആ കോമള സാവധാനം അങ്ങ് അവിഞ്ഞ് കംപ്ലീറ്റ് ഫ്ലാറ്റായി. Praise the Lord. ഇപ്പൊ ഇവിടെ ഒരു സൗഖ്യം ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ ഒരാൾക്കൊരു സൗഖ്യം ഉണ്ടാവുന്നുണ്ട്. ഇതാണ് അതിന്റെ കൺഫർമേഷൻ. ഇപ്പൊ ഉണ്ടാവുന്ന സൗഖ്യം ഒരാളുടെ ഇടത് കൈയുടെ ഈ കുഴയ്ക്ക്, അപ്പൊ അതെനിക്കിപ്പോ ദർശനത്തിൽ കാണിച്ചു തരികയാണ്. ഇടത് കൈയുടെ ഈ കുഴ എന്നാണോ പറയുന്നതിന്? അവിടെ ഒരു സ്റ്റക്കായിരുന്നു, അതിപ്പോ ഫ്രീ ആയി. ആ കുഴ ശരിക്ക് മൂവ്മെന്റ് ഉണ്ടായിരുന്നില്ല, എന്തോ വേദന ഉണ്ടായിരുന്നു. അതിപ്പോ വളരെ ഫ്രീ ആയി. ഇടത് കൈയുടെ ഈ പത്തി വളരെ ഫ്രീ ആയി. അങ്ങനെ ഒരാളിവിടെ ഉണ്ടോ? ഇടത് കയ്യിൽ ഇങ്ങനെ ഒരു വേദന ഉണ്ടായിരുന്നു, ആ റിസ്റ്റ് ഭാഗത്ത് വേദന ഉണ്ടായിരുന്നു, അത് ഇപ്പോൾ ഫ്രീ ആയി. അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, കുഴപ്പമില്ല. ചിലപ്പോൾ കുറെ നാൾ കഴിയുമ്പോഴായിരിക്കും യൂട്യൂബിൽ ഒരാൾ പറയുന്നത് ഞാനായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു രസം. 2 വർഷം കഴിഞ്ഞപ്പോൾ ഒരാൾ എനിക്കൊരു ബ്രദറെ, ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടു, അതിനകത്ത് ബ്രദർ പറയാണ്, ഇപ്പോ ഒരാളുടെ പല്ലിളകിക്കൊണ്ടിരിക്കുന്നു, വേദന എടുക്കുന്ന കർത്താവ് സൗഖ്യമായി, അത് ഞാനാണ്. പക്ഷെ വീഡിയോ നോക്കിയപ്പോ 2 വർഷം മുമ്പത്തെ വീഡിയോ ആണ്. Praise the Lord. അപ്പൊ കർത്താവിൻ്റെ പദ്ധതികൾ മനസ്സിലാക്കണം. 2 വർഷം മുമ്പേ കർത്താവ് ഇയാളുടെ ഇളകാൻ പോകുന്ന പല്ലിനെ കണ്ടു. എനിവേ, ഇനിയിപ്പോ ഒരു പ്രവചനം നമുക്ക് എടുക്കാം. ഒരു കർത്താവിൻ്റെ ഒരു പ്രവചനം നമുക്ക് വാങ്ങാം. ആ പ്രവചിക്കുമ്പോ എന്ത് സൗഖ്യമാണ് ഉണ്ടാകണമെന്ന് നമുക്ക് നോക്കാം. ഒന്ന് ചെറിയ സ്വരത്തിലൊന്ന് സ്തുതിക്കുക. പരിശുദ്ധാത്മാവെ അഭിഷേകമാക്കണേ, പ്രവചനപരത്തിന്റെയും വരദാനങ്ങളുടെയും അഭിഷേകം ഞങ്ങളിൽ തുറക്കണമേ. പരിശുദ്ധാത്മാവെ, പ്രവചനപരവും വരദാനങ്ങളും അതിൻ്റെ കൺഫർമേഷനും അതിൻ്റെ സ്ഥിരീകരണവും നടത്തുന്നതിന് നിങ്ങൾ ശാന്തമാകുക. നിങ്ങൾ ശാന്തമാകുക.
എന്റെ ജനമേ, എന്റെ വാത്സല്യഭാജനമേ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് അനിതര സാധാരണമായ ഒരു അഭിഷേകം നൽകുന്നു. എന്റെ അഭിഷേകം അത്ഭുത ശക്തി നിങ്ങളിലൂടെ പ്രസരിപ്പിക്കുന്ന അഭിഷേകമായിരിക്കും. ശകലമകര, ലമിയമകര, ഉർറലമിയമകര. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തികളും ഇവയേക്കാൾ വലിയവയും ചെയ്യും. അത് നിങ്ങൾ ഓരോരുത്തരിലും ഇന്ന് ഞാൻ തുറക്കുന്നു. ഞാൻ ചെയ്ത പ്രവൃത്തികളും അതിൽ വലിയതും ചെയ്യാനുള്ള അഭിഷേകം നിങ്ങളിൽ ഇപ്പോൾ ഞാൻ തുറക്കുന്നു. ഇപ്പോ ഒരാൾക്ക് തോളിന് അല്ലെങ്കിൽ തോളിലും നടുവുമായിട്ടുള്ള ഭാഗത്ത് ശക്തമായ വേദനയുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുത്തുന്നു. തലവേദന മാറുന്നു, ശക്തമായ തലവേദന മാറുന്നു. രണ്ട് സൗഖ്യം ഇപ്പോൾ ഉണ്ടാവുന്നു. ഈ തോളിന് അതിന്റെ ബാക്ക് സൈഡിലായിട്ട് ശക്തമായ വേദനയുള്ള ഒരാളെ സുഖപ്പെടുത്തുന്നു. ശക്തമായ തലവേദന ഉണ്ടായ ഒരാളെ സുഖപ്പെടുത്തുന്നു. ആരാണതൊന്ന് എഴുന്നേറ്റ് നിൽക്കാമോ? ഈ സൗഖ്യം ആർക്കാണ്? ചേച്ചി വായോ, ഇങ്ങോട്ട് വാ. അടുത്ത ആള് പ്ലീസ് കം. ഈ സൗഖ്യങ്ങൾ കിട്ടിയ ആൾക്കാർ വായോ. അടുത്ത ആൾ വാ. യെസ്. എന്താണ്? എവിടെയാ?
ഈ തോള് ഭയങ്കരമായിട്ട് കഴക്കുമായിരുന്നു.
ആ,
അതിപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇല്ല, കുഴപ്പമില്ല. ഞങ്ങൾ
ഈ പ്രവചനം നടക്കുന്നിടത്താണ് സംഭവിച്ചത്.
അതെ അതെ അതെ.
Praise the Lord. കൈയടിച്ച് കർത്താവിനെ സ്തോത്രം. അതാണ് പ്രവചനിക്കുന്ന സമയത്ത് കർത്താവിന്റെ സാന്നിധ്യം ശക്തമായിട്ടുണ്ടാവുകയാണ്. അടുത്തതായി
എൻ്റെ തോളിന് എനിക്ക് ശക്തി ഇവിടെ വന്നപ്പോൾ തൊട്ട് വേദനയായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ വേദന വന്നു. ഇപ്പം ഭയങ്കര ശക്തിയായിട്ടൊരു വേദന എൻ്റെ ശരീരത്തിലേക്ക് വന്നു. അങ്ങനെ അങ്ങ് വിട്ടുപോയി.
എന്നിട്ട് അതങ്ങ് പോയി. Praise the Lord. അടുത്തത് പറഞ്ഞു.
രാവിലെ Personal Prayer ചെയ്യുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ കൈപൊക്കി സ്തുതിച്ച നേരത്തെ പെട്ടെന്ന് എനിക്ക് ഇങ്ങനെ ഒരു പിടുത്തം പോലെ വന്നിട്ട് എനിക്ക് പിന്നെ കൈ അനക്കാനൊന്നും പറ്റിയില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് പൂർണ്ണ സൗഖ്യം കിട്ടി.
Praise the Lord. ഇതൊക്കെ അടയാളങ്ങളാണ്, ഇതൊക്കെ അടയാളങ്ങളാണ് ആ പ്രവചന സമയത്ത് കർത്താവിന്റെ സാന്നിധ്യത്തിന്റെ.
ഇപ്പം ഇത് പ്രവചിക്കണ സമയത്ത് എനിക്ക് പെട്ടെന്ന് ഈ ഇടത്തെ വശത്ത്, ഈ നടുവിൻ്റെ ഈ ലെഫ്റ്റ് വശത്ത് പെട്ടെന്ന് നല്ലൊരു വേദന അവിടെ വന്നു. പിന്നെ പ്രവചിച്ച് അപ്പം തന്നെ അത് അവിടെ പോയി.
തലവേദന ഒരാൾക്ക് തലവേദന സൗഖ്യമാക്കിയത്.
ഞാൻ പറയാൻ മടിച്ചിരുന്നു. എനിക്ക് തന്നെയാണോ കിട്ടിയെന്നുള്ള സംശയത്തിലായിരുന്നു. ഞാൻ കുട്ടികളായിട്ട് വന്ന കാരണം എനിക്ക് ഇന്നലെ ഉറക്കമൊക്കെ ആകെ ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പോൾ എണീറ്റ് കുറച്ച് നേരം ഇവിടെ ഇരുന്നപ്പോൾ തുടങ്ങി ഭയങ്കര തലവേദനയായിരുന്നു. എനിക്ക് തലവേദന എടുത്തിട്ട് കണ്ണടഞ്ഞു പോകുന്നൊരവസ്ഥയായിരുന്നു. കണ്ണിന് ഭയങ്കര ഭാരമായിരുന്നു. ബ്രദർ പറഞ്ഞ ആ സമയത്ത് തന്നെ പെട്ടെന്നൊരു തുറവിയുണ്ടായി കണ്ണിന്. കണ്ണ് ഭയങ്കര ഫ്രീ ആയി, തലവേദന മാറി, തല ഭയങ്കര കൂളായതുപോലുള്ളൊരു ഫീലിംഗ് ഉണ്ടായി.
ആ സാക്ഷ്യം ഇനി പറഞ്ഞോ, മൂക്കിന്റെ അത് പറയണോ? ഇവിടെ പറ.
പിന്നെ അത് കൂടാണ്ട് ഞങ്ങൾ ലാസ്റ്റ് സൺഡേ ബ്രദറിൻ്റെ കൂടെ ഒരു മീറ്റിംഗ് പ്രെയറിൽ മുനമ്പത്ത് പോയായിരുന്നു. അപ്പോൾ എനിക്ക് 20 വർഷമായിട്ട് ഭയങ്കര അലർജിയായിരുന്നു, ഡസ്റ്റ് അലർജിയാണ്. അത് എന്നും രാത്രി തുമ്മലും, ഞാനൊരു കെട്ട് ടിഷ്യൂ പേപ്പറായിട്ടാണ് എന്നും രാത്രി ഉറങ്ങണത്. അപ്പോൾ ഹസ്ബൻഡിന് ഭയങ്കര മടുത്തു ടിഷ്യൂ പേപ്പർ മേടിച്ച് മേടിച്ച്. ചോദിക്കും എൻ്റെ അടുത്ത് ചോദിക്കും എപ്പോഴും, നീ എന്തിനാ ഇതിനു വേണ്ടി ഇത്രയധികം മേടിക്കണേന്ന് ചോദിക്കും. ഞാൻ വിറയ്ക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അപ്പോൾ എപ്പോൾ രാത്രി രാവിലെ എണീക്കുമ്പോൾ റൂമിലൊരു സൈഡിൽ ഒരു കോർണറിൽ നിറച്ച് ടിഷ്യൂ പേപ്പറായിരിക്കും. മൂക്കിൽ നിന്ന് വെറുതെ വെള്ളം പോലെ ഇങ്ങനെ പോരും. അതേപോലെ എനിക്ക് പ്രോപ്പറായിട്ട് ഉറക്കം കിട്ടില്ല. നോസ് രണ്ട് മൂക്കും പൊത്തി പിടിച്ചൊരവസ്ഥയായിരിക്കും. എനിക്കൊരു തരി പോലും ശ്വാസം മൂക്കിൽ കൂടി എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഞാൻ ഒരുപാട് സഫർ ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരുപാട് എനിക്ക് കരച്ചിൽ വരും. കാര്യം നമ്മുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവും. പിന്നെ കുട്ടികളിടയ്ക്ക് എണീക്കും. ആകെ എന്നെ മെൻ്റലി ഭയങ്കരമായിട്ട് തളർത്തിയൊരു കാര്യമാണ്. ഞാൻ ഇംഗ്ലീഷ് ഡോക്ടേഴ്സിനെ കുറേ കാണിച്ചെങ്കിലും ഡോക്ടേഴ്സ് പറഞ്ഞത് ഇത് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടി വരും, ഇതിന് പ്രോപ്പർ മെഡിസിൻ ഇല്ല. കാര്യം ഈ ഒരു അലർജി അങ്ങനത്തെ ഒരു അലർജിയാണ്. കുറച്ച് നാൾ കഴിക്കുക, പിന്നെ അത് മാറും, പിന്നെ വീണ്ടും ഒരു 6 മാസം കഴിയുമ്പോൾ വീണ്ടും കഴിക്കേണ്ടി വരും. പിന്നെ നേസൽ സ്പ്രേ ഉണ്ട്, അത് എല്ലാ ദിവസവും മുടങ്ങാണ്ട് അടിക്കുക എന്നൊക്കെയായിരുന്നു. അപ്പോൾ ബ്രദറിനെ കണ്ട് ഞാനത് ഈ ഒരു വിവരം പറഞ്ഞു, പ്രാർത്ഥിച്ചു. ബ്രദർ ബ്ലെസ് ചെയ്തു, ഡെലിവറൻസ് പോലെ പറഞ്ഞ് ബ്ലെസ് ചെയ്തു. എനിക്ക് അന്ന് രാത്രി ഉറങ്ങി, ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം, മൂന്നാമത്തെ രാത്രിയാണ് ഞാൻ ഉറങ്ങണത്. ഇന്നും എനിക്ക് ഒരു കുഴപ്പമില്ല. ചെറിയൊരു ജലദോഷം ഉണ്ടെങ്കിലും നോസ് ബ്ലോക്കിൻ്റെ ഒരു പ്രശ്നമില്ല. എനിക്ക് ഉറങ്ങാൻ സുഖമായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ ഹസ്ബൻഡ് എന്നെ ചോദിച്ചു, നീ നന്നായിട്ട് കിടന്ന് ഉറങ്ങണുണ്ടല്ലോ, എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചു. അപ്പൊ അത് ദൈവം, കർത്താവ്, പരിശുദ്ധാത്മാവ് എല്ലാവരും എന്നെ ബ്ലെസ് ചെയ്ത് എന്നെ അനുഗ്രഹിച്ചതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് 20 വർഷമായിട്ടുള്ളതാണ്. അത് വലിയൊരു സാക്ഷ്യമാണ്. കാര്യം അത്രയും ഞാൻ സഫർ ചെയ്തൊരു കാര്യമാണത്. അത് കഴിഞ്ഞ് അത് നോസ് ബ്ലോക്ക് ഇങ്ങനെ കണ്ടിന്യൂസ് നിന്നിട്ടുണ്ടെങ്കിൽ മൂക്കിൽ ദശ വളരാനുള്ള സാധ്യത ഉണ്ടെന്ന് വരെ ഡോക്ടേഴ്സ് പറഞ്ഞതാണ്. ആ ഒരു കാര്യം എനിക്ക് ദൈവം ഇവിടെ വെച്ച് സൗഖ്യപ്പെടുത്തിയതിന് ദൈവത്തിനായിരം നന്ദി പറയുന്നു.
ഒരു ഉമ്മ. Thank you, very good. So ഇതെല്ലാം ഈ കുറച്ച് ദിവസങ്ങളായിട്ട് മാറാ രോഗങ്ങൾ, അതുപോലെ ജന്മനായുള്ള രോഗങ്ങൾ, ഇതിനു വേണ്ടിയുള്ള പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറയുന്നത്. നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഡോക്ടറെ അടുത്ത് പോയിട്ട് നടന്നില്ല, ധ്യാനം കൂടാൻ പോയിട്ട് നടന്നില്ല, പോരാ. നമ്മൾ ശക്തമായ വിശ്വാസം നമ്മളിൽ വരണം, പ്രവചനം വരണം, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അപ്പോൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചോളൂ. പിന്നെ ചില സമയത്ത് നമ്മൾ കാസ്റ്റ് ഔട്ട് the demons, ഇതിനെല്ലാം പിന്നിൽ ചിലപ്പോൾ ചില അന്ധകാര ശക്തികളുടെ പ്രവർത്തനങ്ങളുണ്ടാവും, അതിനെ കാസ്റ്റ് ഔട്ട് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇപ്പൊ ഈ പ്രവചനത്തിന്റെ സമയത്ത് ഉണ്ടായ സൗഖ്യത്തിലൂടെ ഇതുപോലെ നിങ്ങൾ പ്രവചിക്കുമ്പോൾ, അഭിഷേകത്തിൽ പ്രവചിക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിൽ തന്നെ ഉടനെ ചോദിക്കണം, ആർക്കെന്തെങ്കിലും പ്രയാസമുണ്ടോ, എന്തെങ്കിലും അത് അവിടെ ഉണ്ടാവും. അതുകൂടി കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളുടെ അകത്ത് പിന്നെ വേറെ ഒരു സംശയമില്ല. അതായത് ഈ പ്രവചിക്കുന്ന സമയത്ത് ദൈവം അവിടെ എഴുന്നള്ളി വരികയാണ്. ദൈവം അവിടെ എഴുന്നള്ളി വന്ന് ദൈവം അവിടെ നടത്തുന്നതാണ് പ്രവചനം. അതുകൊണ്ടാണ് ഈ കൺഫർമേഷൻ. അവർ ലോകമെല്ലാം പോയി സുവിശേഷം പ്രഘോഷിച്ചു. കർത്താവ് എന്ന് പറഞ്ഞേ, കർത്താവ് അവരോടൊത്ത്
പ്രവർത്തിക്കുകയും
പ്രവർത്തിക്കുക. അപ്പൊ നമ്മൾ ഈ സുവിശേഷ വേല ചെയ്യുന്നത് കർത്താവ് നമ്മളോടൊത്ത് കൂട്ടുവേലക്കാരായി പ്രവർത്തിക്കുന്നതാണ്. കർത്താവ് നമ്മളോടൊത്ത്. അതുകൊണ്ട് ഈ അത്ഭുത രോഗശാന്തികളും എല്ലാം പ്രവചനവുമായിട്ടും പ്രഘോഷണവുമായിട്ടും ബന്ധപ്പെട്ടിട്ടായിരിക്കും. നമ്മൾ ചുമ്മാ അങ്ങ് പ്രാർത്ഥിച്ചാൽ പോരാ. യേശുവിന്റെ നാമത്തിൽ, യേശു കർത്താവാണ്, യേശു സർവാധിപനാണ്, യേശു സകല മനുഷ്യരെയും രക്ഷിക്കാൻ വേണ്ടി മനുഷ്യാവതാരം, ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ മിന്നൽ പോലെ നീങ്ങണം.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വർക്ക്ഷോപ്പിലേക്ക് നീങ്ങാം. നമുക്ക് അതേ ഗ്രൂപ്പ് തന്നെ ആയാലോ അതോ പുതിയ ഗ്രൂപ്പ് ഉണ്ടാക്കണോ? അതേ ഗ്രൂപ്പ് തന്നെ മതി, സമയമില്ല. പുതിയ ഗ്രൂപ്പാണ്. ഇപ്പൊ ഇനി അതേ ഗ്രൂപ്പ് തന്നെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ സമയം പോകും. കേട്ടോ. ഇപ്പൊ ഈ ഗ്രൂപ്പുമായിട്ട് നിങ്ങൾ വലിയ ബന്ധുതയായല്ലോ. നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഗ്രൂപ്പ് തന്നെ മതി എന്നുള്ള ആഗ്രഹമുള്ളവരുണ്ട്? ആ, ഓക്കെ. എത്ര പേർക്ക് പുതിയ ഗ്രൂപ്പ് വേണമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്? ആ, അപ്പൊ ആദ്യത്തെ ജയിച്ചു. ഓക്കെ, യെസ്. നമ്മളിപ്പോ ഗ്രൂപ്പ് ഇപ്പൊ ചായ കുടിക്കാൻ സമയമായല്ലോ. ഇവിടെ ചായ കുടിക്കണമല്ലേ?
CAP കുടുംബത്തിലെ ഒരു ഗ്രൂപ്പ് സംഭവം.
ആ, എന്നാ ഇപ്പൊ പറയാം, വാ, എന്നാ വേഗം വരൂ. CAP come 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 so. എന്താണത്? അതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ പറഞ്ഞേ.
എമ്മാവൂസിൻ്റെ ഒരു സംഘത്തിന്റെ CAP കുടുംബത്തിൽ കുടുംബം, അത് എമ്മാവൂസുമായി ബന്ധപ്പെട്ട.
CAP കുടുംബം, എമ്മാവൂസുമായിട്ട് ബന്ധപ്പെട്ട എമ്മാവൂസിനെ സഹായിക്കുന്ന ആളുകളുടെ ഒരു ഗ്രൂപ്പാണ്. അതിൻ്റെ ഒരു കം.